ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർരി വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന. ഇന്ന സിദ്ഖ തീർച്ചയായും സത്യസന്ധത, യഹ്ദി ഇലൽ ബിർരി അത് നന്മയിലേക്ക് നയിക്കും. വ ഇന്നൽ ബിർറ തീർച്ചയായും നന്മ, യഹ്ദി ഇലൽ ജന്ന സ്വർഗത്തിലേക്കും നയിക്കും. സത്യസന്ധത നന്മയിലേക്കും നന്മ സ്വർഗത്തിലേക്കും നയിക്കും. അപ്പോൾ സത്യസന്ധത എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെത്തിക്കുന്ന ഒരു ഉത്തമ വിശേഷണമാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഫ ഇന്ന സ്വിദ്ഖ തുമഇനീനത്തുൻ, തീർച്ചയായും സത്യസന്ധത അത് തുമഇനീനത്താണ്, മനസ്സമാധാനമാണ്. വ ഇന്ന റജുല ല യസ്ദുഖു ഹത്താ യുക്തബ ഇൻദല്ലാഹി സുദ്ദീഖ. ഒരു മനുഷ്യൻ സത്യസന്ധത അവൻ ശീലമാക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു വ്യക്തിയെ അള്ളാഹുവിന്റെ അടുക്കൽ സുദ്ദീഖായി രേഖപ്പെടുത്തും. സുദ്ദീഖ് എന്ന് പറഞ്ഞാൽ വലിയ സത്യസന്ധൻ എന്ന് രേഖപ്പെടുത്തും. അപ്പോൾ സത്യസന്ധത നന്മയിലേക്കും നന്മ സ്വർഗത്തിലേക്കും നയിക്കും. വിശുദ്ധ ഖുർആനിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ വകൂനു മഅസ്സാദിഖീൻ. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധന്മാരോട് കൂടെ ആവുകയും ചെയ്യുക.